ആരോപിതനായ വ്യക്തിയെ സ്ഥാനത്ത് നിന്നും മാറ്റാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകണമെന്ന് DYFI. വണ്ടൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ സാമ്പത്തിക ക്രമക്കേട് വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് DYFI മേഖലാ സെക്രട്ടറി പി രജീഷ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ആരോപണം നേരിടുന്നവർ കോൺഗ്രസിലെയും വെൽഫെയർ പാർട്ടിയിലെയും ഉന്നത നേതാക്കളാണ്. ആരോപിതനായ വ്യക്തിയുടെ കാലാവധി പുതുക്കുന്ന നടപടിയാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഉണ്ടായതെന്നും DYFI കുറ്റപ്പെടുത്തി.
വണ്ടൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനകത്ത് നടന്നിട്ടുള്ള വലിയൊരു ക്രമക്കേട് മുൻനിർത്തി, അതിൻ്റെ മുൻ ഭാരവാഹികൾ വലിയൊരു ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് നിലവിലെ ഭാരവാഹികൾ ആരോപണവുമായി വരു- രംഗത്ത് വരികയും വലിയൊരു സാമ്പത്തിക ക്രമക്കേട് ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ അവർ കേസുമായി ബന്ധപ്പെട്ട് കേസുമായി പോയതിൻ്റെ ഭാഗമായിട്ട് നിലവിൽ മുൻ ഭാരവാഹികളായിട്ടുള്ള രണ്ട് പേർക്കെതിരെ കോടതി എഫ് ഐ ആർ ഇട്ട് അന്വേഷണം നടത്താൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇതിൽ അന്വേഷണം നേരിടുന്ന ഒരു വ്യക്തി കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. അതുപോലെ തന്നെ മറ്റേ ആള് വെൽഫെയർ പാർട്ടിയുടെ ഒരു ഉന്നതനായ നേതാവും കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ അതിനകത്തുനിന്ന് മാറി എന്നും പറയപ്പെടുന്നു. പക്ഷേ നിലവിൽ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി ആ വ്യക്തി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മുൻപ് ഈ ആരോപണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ വിഷയം DYFI ശക്തമായി ഉന്നയിച്ചതാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കാലാവധി പുതുക്കി കൊടുക്കുന്നൊരു രീതിയാണ് കോൺഗ്രസിനകത്ത് ഉണ്ടായിട്ടുള്ളത്. അന്ന് നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ മുഴുവൻ മണ്ഡലം പ്രസിഡന്റുമാരെയും മാറ്റുന്ന സമയത്ത് കൂടി ഇദ്ദേഹത്തെ ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തിക്കൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വം ഈ വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, വണ്ടൂരിലെ വ്യാപാരികളുടെ, പാവപ്പെട്ട വ്യാപാരികൾ അവരുടെ കഷ്ടപ്പെ കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടിയിട്ടുള്ള അവരുടെ ഒരു വിഹിതമാണ് ഈ രൂപത്തിൽ വലിയൊരു തട്ടിപ്പിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടുത്തെ യൂത്ത് ഏഹ് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ വ്യക്തിയെ ഈ സ്ഥാനത്ത് നിന്നും മാറ്റാൻ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാവണം. ഈ വിഷയം വന്ന അന്ന് മുതൽ വണ്ടൂരിലെ കോൺഗ്രസ് നേതൃത്വം വലിയ മൗനത്തിലാണ്. അവർ ഇതിന്റെ മൗനം വെടിയണം എന്നുള്ളതാണ് DYFI ക്ക് ആവശ്യപ്പെടാനുള്ളത്. MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഇയാളെ സംരക്ഷിക്കുന്നു എന്നുള്ള ആരോപണം കോൺഗ്രസിനകത്ത് തന്നെ ശക്തമാണ്. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയ ധാർമ്മികത മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വം ഇടപെടണമെന്നുള്ളതാണ്. MLA ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പൊ വണ്ടൂരിലെ ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. വലിയൊരു തട്ടിപ്പ്, കാരണം നമ്മൾക്കൊക്കെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ഒരു കണക്ക്. ഒരു കോടി അറുപത്തി ആറ് ലക്ഷം രൂപ എന്ന് പറയപ്പെടുന്നു.
എന്തായാലും വലിയൊരു ക്രമക്കേട് ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇവർ തുടക്കം തൊട്ട് ഉന്നയിക്കുന്ന ആരോപണം ശരിയാണ് എന്നുള്ള തരത്തിലാണ് കോടതിയുടെ ഒരു ഇടപെടലോട് കൂടിയിട്ട് നമുക്കിത് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ആരോപണ വിധേയനായിട്ടുള്ള ഈ മണ്ഡലം പ്രസിഡന്റിനെ ഈ സ്ഥാനത്ത് നിന്ന് നീക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വം ഇടപെടണം. ഇതിനകത്ത് കോൺഗ്രസ് പാർട്ടി ഇതിനകത്ത് വ്യക്തമായി അഭിപ്രായം പറയണം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വണ്ടൂരിലെ വ്യാപാരികളോടൊപ്പം ഏതറ്റം വരെയുള്ള സഹായവുമായിട്ട് ഈ വണ്ടൂരിലെ യുവജന പ്രസ്ഥാനം ഇവിടുത്തെ വ്യാപാരികളോടൊപ്പം നിലകൊള്ളുമെന്നും ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.